പ്രിയരെ, ജ്യോതിഷപ്രകാരം ശനി ഇപ്പോൾ കുംഭൻ രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജൂൺ 30 മുതൽ ശനി പ്രതിലോമ ചലനം ആരംഭിക്കും. അതായത് വക്രഗതിയിൽ ചലിച്ചു തുടങ്ങും. കുംഭൻ രാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് നീങ്ങുന്നു. ഈ കാലയളവ് നവംബർ 15 വരെയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഈ സമയത്ത് ചില നക്ഷത്രങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്ക് ദോഷകരമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതായിരിക്കും. വ്യക്തിപരമായതും കുടുംബ ബന്ധങ്ങളിലും തൊഴിൽപരമായും വിദ്യാതലത്തിലും ദാമ്പത്യപരമായും തുടങ്ങി അനേകം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. അവ ഏതൊക്കെ നക്ഷത്രങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കാണെന്നും അവയുടെ ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്നും ആണ് തുടർന്ന് പ്രതിപാദിക്കുന്നത്.